തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി മലപ്പുറം മണ്ഡലങ്ങളിലായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച പൊതുനിരീക്ഷകരും ക്രമസമാധാന ചുമതലയുള്ള പോലീസ് നിരീക്ഷകരും മലപ്പുറം ജില്ലയിലെത്തി മലപ്പുറം മണ്ഡലത്തിൽ അവതീഷ് കുമാർ തിവാരിയും പൊന്നാനി മണ്ഡലത്തിൽ പുൽകിത ആർ ആർ ഖരയുമാണ് പൊതുനിരീക്ഷകർ ഉത്തർപ്രദേശ് കേഡർ ഐ എസ് ഉദ്യോഗസ്ഥനാണ് ഇവർ മലപ്പുറം മണ്ഡലത്തിൽ ഡോക്ടർ ബൻവർലാൽ മീണയും പൊന്നാനി മണ്ഡലത്തിൽ വിശ്വാസ് ഡി പണ്ടാരയുമാണ് പോലീസ് നിരീക്ഷകരായി എത്തിയിട്ടുള്ളത് ഐ പി എസ് ഉദ്യോഗസ്ഥരാണ് ഇവരും പൊതു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ ചെലവ് നിരീക്ഷിക്കുന്നതിനായി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച പ്രശാന്ത് കുമാർ സിൻഹയും ആദിത്യ സിംഗ് യാദവും നേരത്തെ ജില്ലയിലെത്തിയിട്ടുണ്ട് ജില്ലയിലെത്തിയ നിരീക്ഷകർ ജില്ലാ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ ജില്ലാ കളക്ടർ വി ആർ വിനോദ് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ സാഹചര്യം വിലയിരുത്തുന്നതിനായിരുന്നു കൂടിക്കാഴ്ച സുഗമവുമായി തിരഞ്ഞെടുപ്പ് നടത്തുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ ജില്ലയിൽ ഒരുക്കിയതായി കളക്ടർ നിരീക്ഷകരെ അറിയിച്ചു അനധികൃത പണമിടപാട് ആയുധക്കടത്ത് ലഹരിക്കടത്ത് എന്നിവയും പെരുമാറ്റച്ചാട്ട ലംഘനവും കണ്ടെത്തുന്നതിനായി വിവിധ സ്ക്വാഡുകളുടെയും വിവിധ സേനകളുടെയും നേതൃത്വത്തിൽ കർശനമായ പരിശോധന ജില്ലയിൽ നടന്നുവരുന്നതായും കളക്ടർ നിരീക്ഷകരെ അറിയിച്ചു അസിസ്റ്റന്റ് കളക്ടർ സുമിത് കുമാർ ടാക്കൂർ പൊന്നാനി വരണാധികാരിയും അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റുമായ കെ മണികണ്ഠൻ ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ എസ് ബിന്ദു എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം Rebels Men Apparels near Town Square